വരൂ, നേടൂ, വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Pattambi നഗരത്തിലെ താൽക്കാലിക ഡിവൈഡർ സംവിധാനം നാട്ടുകാർക്ക് കെണിയായി മാറുന്നു. വാഹനങ്ങൾ ഇടിച്ചും മറ്റും കേടുപാടുകൾ വന്ന ഡിവൈഡറുകൾ മാറ്റാതെ അവിടെ തന്നെ കിടക്കുന്നത് പതിവ് കാഴ്ചയാണ്. ഇപ്പോൾ മേലെ pattambi പാലക്കാട് റോഡിൽ പുതുതായി സ്ഥാപിച്ച ഡിവൈഡറാണ് തകർന്നിരിക്കുന്നത്. തകര ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച ബോർഡുകൾ തകർന്ന് റോഡ് മുറിച്ച് കടക്കുന്ന കാൽനട യാത്രക്കാർക്ക് പോലും അപകട ഭീഷണിയായി മാറിയിരിക്കുകയാണിപ്പോൾ. ഡിവൈഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും രാത്രിയിൽ വരുന്ന വാഹനങ്ങൾക്ക് അറിയാൻ ഒരു സൂചന ഇവിടങ്ങളിൽ ഒന്നും തന്നെയില്ല. മിക്ക സമയങ്ങളിലും വാഹനങ്ങൾ ഇടിച്ചു മറിഞ്ഞു വീണും ഇത്തരത്തിൽ അപകടകരമാം വിധം നിൽക്കുന്ന ബോർഡുകൾ ദിവസങ്ങളോളം അവിടെ തന്നെ കിടക്കുകയാണ് പതിവ്. പോലീസ് സ്റ്റേഷന് സമീപത്തെ ബസ് യാർഡിനായി സ്ഥാപിച്ച ബോർഡുകളുടെ എണ്ണം ഇന്ന് അഞ്ച് എണ്ണമായി ചുരുങ്ങി. വാഹനങ്ങൾ ഇടിച്ചു തകരുന്ന ഡിവൈഡറുകൾ മാറ്റി സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറാവുന്നില്ലെന്ന പരാതിയുമുണ്ട്. ഇവിടെ സ്ഥാപിച്ച ചെറിയ കോൺക്രീറ്റ് തൂൺ ഇത്തരത്തിൽ വാഹനമിടിച്ച് തകർന്നിരുന്നു. അത് ഒരു വശത്തേക്ക് മാറ്റിയിടാൻ പോലും അധികൃതർ തയ്യാറായില്ല. തുടർന്ന് നാട്ടുകാർ ഇടപെട്ടാണ് റോഡിൽ നിന്നും കോൺക്രീറ്റ് അവശിഷ്ടങ്ങൾ സൈഡിലേക്ക് മാറ്റിയതെന്നും നാട്ടുകാർ പറഞ്ഞു.
നമ്മൾ നാട്ടുകാർക്ക് ഒരു ഉപകാരപ്രദമായിട്ടാണ് pattambi ടൗണിലൊക്കെ ഡിവൈഡറുകൾ സാധാരണ നിർമ്മിക്കാറ്. പക്ഷേ പട്ടാമ്പിയെ സംബന്ധിച്ചിടത്തോളം അത് ജനങ്ങൾക്കൊരു ദ്രോഹമായിട്ടാണ്, പട്ടാമ്പിക്ക് വരുന്ന വാഹനങ്ങൾക്കൊരു ദ്രോഹമായിട്ടാണ്. കാരണം ദിവസങ്ങളോളമായിട്ട് നമ്മുടെ പട്ടാമ്പിയിൽ ഈ ഡിവൈഡർ തകർന്നു കിടക്കുകയാണ്. ഒരാൾ വന്നിട്ട് അത് തിരിഞ്ഞു നോക്കാനോ അത് നേരാക്കാനോ ഇതുവരെ ഇതിന് സംവിധാനം ചെയ്തിട്ടില്ല. വരുന്ന വണ്ടിക്കാരൊക്കെ അതിമ വരുതി പോയിട്ട് വണ്ടികൾക്ക് കേടുപാട് സംഭവിക്കുന്നല്ലാതെ അതൊന്നും മാറ്റിയിടാനൊന്നും ആരും വരുന്നില്ല. കാരണം ആ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. കാരണം അതിലൊക്കെ ഒരാൾ കുട്ടിയായിട്ട് ആൾ ബൈക്കുമ്പോൾ പോകുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ പരിക്ക് സംഭവിക്കാനുള്ള ഭയങ്കര സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലുള്ള നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിൽ വലിയ രീതിയിലൊരു ഡിവൈഡർ ഉണ്ടായിരുന്നു. ആ ഡിവൈഡർ വലിയ ഒരു കോൺക്രീറ്റിൻ്റെ കട്ടൊക്കെ അവിടെ കൊടുന്ന് വെച്ചിരുന്നു. ബസ്സുകാർക്ക് ഒരു ബസ് വന്നിട്ട് ആ കോൺക്രീറ്റ് കട്ട ഇടിച്ച് തെറിപ്പിക്കുകയും അതുപോലെ മുഖാന്തരം പിന്നെ പല വണ്ടികളും അതിനുമ വന്ന് ഇടിക്കുന്ന കുറേ സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഡിവൈഡർ മാത്രം ഉണ്ടല്ലോ, അതിനൊരു ഒരു സിഗ്നലില്ല. രാത്രി വരുന്ന വണ്ടിക്കാർക്ക് ഇവിടെ ഒരു ഡിവൈഡർ ഉണ്ടെന്ന് കാണാൻ പോലും സാധിക്കാത്തൊരവസ്ഥയാണ്. കാരണം വരുന്ന വണ്ടികളൊക്കെ അതിന്മേൽ ഇടിക്കുക, അത് ഇടിച്ചിട്ട് വണ്ടിക്ക് തകരാറ് സംഭവിക്കുക എന്നല്ലാതെ അത് മാറ്റി വെക്കാനോ അല്ലെങ്കിൽ അതിനൊരു വേറൊരു സംവിധാനം കാണാനോ ഇതുവരെ അധികാരികൾക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോൾ പോലീസ് സ്റ്റേഷന് മുമ്പിലുള്ളത് ഡിവൈഡർ ആകെ മൂന്ന് മൂന്ന് കഷ്ണമുള്ളൂ. കാരണം എല്ലാതും വണ്ടിക്കാർ വന്ന് ഇടിച്ച് ഇടിച്ച് തെറിപ്പിക്കാൻ പോവുക.
സൂചനാ സംവിധാനം പോലും സ്ഥാപിക്കാത്തതുകൊണ്ട് രാത്രികാലങ്ങളിലാണ് അപകടങ്ങൾ ഏറെയും നടക്കുന്നത്. അധികൃതർ ചെയ്യേണ്ട ജോലി കൃത്യമായി ചെയ്യാതെ അപകടത്തിൽപ്പെടുന്ന വാഹനയാത്രക്കാർ തന്നെ ഡിവൈഡറുകൾ പുനഃസ്ഥാപിക്കണമെന്ന വിചിത്രമായ നടപടിയാണ് പോലീസിന്റേതെന്നും പരാതിയുണ്ട്.
എന്നിട്ട് ഇപ്പോൾ അടുത്ത് തന്നെ നമ്മുടെ ഒരു സുഹൃത്ത്, ഒരു ഓട്ടോക്കാരൻ, ഒരു പെട്ടി ഓട്ടോക്കാരൻ, അദ്ദേഹം ഐസ്ക്രീം കച്ചവടം കഴിഞ്ഞ് വരുന്ന വഴിയിൽ രാത്രി വരുമ്പോൾ ഈ ഡിവൈഡർ കാണാൻ സാധിക്കാതെ ആ ഡിവൈഡറുമ വന്ന് വണ്ടി ഇടിക്കുകയും അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്ക് സംഭവിക്കുകയും അദ്ദേഹത്തിൻ്റെ വാഹനം ഗ്ലാസ് ഉൾപ്പെടെ പൊട്ടി വാഹനത്തിന് ഗുരുതരമായ പരിക്ക് സംഭവിക്കുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാഹനം വന്ന് ഡിവൈഡർ മേലെ തട്ടി മറ്റൊരു പരാതി ആവശ്യപ്പെടാൻ പറ്റില്ലല്ലോ വിചാരിച്ച് അദ്ദേഹം പോയി കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വാഹന നമ്പർ പരിശോധിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വിളി വരിക. എന്ത് പറഞ്ഞുകൊണ്ട് ഈ ഡിവൈഡർ നിങ്ങൾ വന്ന് നേരാക്കി തരണം എന്നാണ് പോലീസുകാരുടെ ഭാഗത്തു നിന്നുള്ള മറുപടി. ഇങ്ങനെയാണോ അവർ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ അതിനൊരു ബദൽ സംവിധാനം കാണേണ്ടത് പോലീസ് പോലീസ് വിഭാഗത്തിൻ്റെ ഭാഗത്തുനിന്നോ ട്രാഫിക് വിഭാഗത്തിൻ്റെ ഭാഗത്തുനിന്നോ അതിന് ഒരു ബദൽ സംവിധാനം കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ജനങ്ങൾ വന്ന് വാഹന ഡിവൈഡറുമായി ഇടിക്കുക, ജനങ്ങൾക്ക് പരിക്ക് പറ്റുക, ജനങ്ങളെ വാഹനങ്ങൾ തകരുക, അതിനൊന്നും ഒരു ഒരു ഇതും ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലാണ് ഇവിടുത്തെ അധികാരികളുടെ പോക്കുള്ളത്. ഞങ്ങളിതിന് ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് വരാൻ തന്നെ തീരുമാനിച്ചിട്ടുള്ളത്.
ഇത്തരത്തിൽ നഗരമധ്യത്തിൽ തന്നെ വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ഒരുപോലെ അപകട ഭീഷണി ഉയർത്തുന്ന തരത്തിൽ മാറിയ ഡിവൈഡറുകൾ നേരെയാക്കുന്നതിനോ ശാശ്വത പരിഹാരം കാണുന്നതിനോ എന്തുകൊണ്ട് അധികൃതർ തയ്യാറാവുന്നില്ല എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. വലിയൊരു അപകടം സംഭവിച്ച് ജീവൻ പൊലിഞ്ഞാൽ മാത്രം നടപടിയെടുക്കുന്ന അധികാരികളുടെ ഇപ്പോഴത്തെ മൗനവ്രതം ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഇത്തരത്തിലുള്ള നിസ്സാരമായി കാണുന്ന അപകടക്കെണികൾ ഇല്ലാതാക്കേണ്ടതും അധികാരികളുടെ ഉത്തരവാദിത്വം തന്നെയാണ്. ഇത്രയേറെ തിരക്കുള്ള pattambi പോലുള്ള ടൗണിൽ പോലീസും ട്രാഫിക് ഉദ്യോഗസ്ഥരും സ്ഥാപിക്കുന്ന നോ പാർക്കിംഗ് ബോർഡുകൾ കൊണ്ട് തന്നെ ജനം വലഞ്ഞിരിക്കുകയാണ്. കാരണം എവിടെയാണ് പാർക്കിംഗ് ചെയ്യേണ്ടത് എന്നുള്ള ജനങ്ങളുടെ ചോദ്യത്തിന് ഇവർക്കൊന്നും മറുപടിയുമില്ല. അതുപോലെ ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുക്കുന്ന നടപടികളാണ് തങ്ങൾ കൈക്കൊള്ളുന്നത് എന്ന് സ്വയം അവകാശവാദം ഉന്നയിക്കുന്ന അധികൃതർ ഈ അപകടക്കെണി കണ്ടില്ലെന്ന് നടിക്കരുത് എന്നാണ് പറയാനുള്ളത്.